ഒടുവിൽ വഴങ്ങി വയനാട് തിരുനെല്ലി സഹകരണ ബാങ്ക്. തിരുനെല്ലി തൃശ്ശിലേരി ക്ഷേത്രങ്ങളുടെ സ്ഥിര നിക്ഷേപം ബാങ്ക് തിരികെ നൽകി. സുപ്രീംകോടതി ഇടപെടലിനെ തുടർന്നാണ് നടപടി. വാർത്ത ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ജനം ടി വിയാണ്.
കോടിക്കണക്കിന് രൂപയാണ് വയനാട്ടിലെ വിവിധ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. സി പി എം നിയന്ത്രണത്തിലുള്ള അഞ്ച് ബാങ്കുകളിലായി നിക്ഷേപിച്ച തുകയുടെ തെളിവുകൾ ജനം ടി വി പുറത്തുവിട്ടിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടായത്. പതിനേഴ് കോടിയിൽ ഒൻപത് കോടി രൂപ കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് അമ്പലത്തിന് തിരികെ നൽകി. എട്ട് കോടി രൂപ നേരത്തെ കൈമാറിയിരുന്നു. നിക്ഷേപം ദേശസാൽകൃത ബാങ്കുകളിലേക്ക് മാറ്റണമെന്നായിരുന്നു ആദ്യത്തെ സുപ്രീം കോടതി ഉത്തരവ്. കേരള ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി ശരിവയ്ക്കുകയായിരുന്നു. ക്ഷേത്രത്തിൽ ലഭിക്കുന്ന പണം ദൈവത്തിനുള്ളതാണെന്നും അത് സഹകരണ ബാങ്കുകളുടെ നിലനിൽപ്പിനായി ഉപയോഗിക്കാൻ പാടില്ലെന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. സ്ഥിര നിക്ഷേപം ദേശസാൽകൃത ബാങ്കിലേക്ക് മാറ്റണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. നിക്ഷേപത്തുക തിരികെ നൽകുന്നതിൽ കാലതാമസം ആവശ്യപ്പെട്ട ബാങ്കിന്റെ ഹർജിയും സുപ്രീം കോടതി തള്ളി. തുടർന്നാണ് തിരുനെല്ലി സഹകരണ ബാങ്ക് തുക തിരികെ നൽകിയത്. ജനം, വയനാട്.